വാർത്തകൾ വിശദമായി. രാജ്യം ഇന്ന് പുതുവത്സര ലഹരിയിലേക്ക് ചുവടുവെക്കുമ്പോഴും തലസ്ഥാന നഗരി അതീവ ജാഗ്രതയിലാണ്. കഴിഞ്ഞ മാസം ചെങ്കോട്ടയിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷാ വലയത്തിലാണ് ഡൽഹി നഗരം പുതുവത്സരത്തെ വരവേൽക്കുന്നത്. ആഘോഷങ്ങളുടെ കേന്ദ്രമായ connaught place ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇന്ന് വൈകിട്ട് മുതൽ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ മാസം ചെങ്കോട്ടയിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയിലാണ് രാജ്യം പുതുവത്സരത്തെ വരവേൽക്കുന്നത്. സുരക്ഷാ ഭീഷണികൾ നിലനിൽക്കുന്നതിനാൽ ഡൽഹി നഗരത്തിലുടനീളം പതിനായിരക്കണക്കിന് പോലീസുകാരെയാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. ആഘോഷങ്ങളുടെ കേന്ദ്രമായ കോണാട്ട് പ്ലേസിൽ ഇന്ന് വൈകിട്ട് ഏഴ് മണി മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നർ, മിഡിൽ, ഔട്ടർ സർക്കിളുകളിലേക്ക് വാലിഡ് പാസുകളില്ലാത്ത വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കില്ല. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ ഭീകരവിരുദ്ധ സേനയും ഡൽഹി പോലീസും സംയുക്തമായിട്ടാണ് നഗരത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നത്. മെട്രോ സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിൽ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. കോണാട്ട് പ്ലേസിന് പുറമെ ഇന്ത്യ ഗേറ്റ്, ഹൗസ് ഖാസ് തുടങ്ങിയ ജനത്തിരക്കേറിയ ഇടങ്ങളിലും ബാരിക്കേഡുകൾ സ്ഥാപിച്ചു. വാഹന പരിശോധനയ്ക്കായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പ്രത്യേക നിരീക്ഷണത്തിനായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെയും അമിത വേഗതയിൽ എത്തുന്നവരെയും പിടികൂടാനായി പ്രത്യേക പരിശോധനകൾ സംഘം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി വൈകിയ ആഘോഷങ്ങളിൽ ഏർപ്പെടുന്നവർ പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും സംശയാസ്പദമായ രീതിയിൽ ആരെയെങ്കിലും കണ്ണിൽ പെട്ടാൽ ഉടനെ തന്നെ അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.